കോൺഗ്രസിന്റെ ആക്രമണമല്ല, സോറോസിന്റെ തിരക്കഥയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അദാനി വിഷയം സഭയിൽ ഉന്നയിച്ച് കയ്യടി വാങ്ങാൻ നോക്കിയ രാഹുൽ ഗാന്ധിയെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് ബിജെപി ദേശീയ വക്താവ് ടോം വടക്കൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സോറോസിന്റെ തിരക്കഥയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. സോറോസിന്റെ ഫണ്ട് ഉപയോഗിച്ചുള്ള കേസാണെന്ന് യുഎസ് ഭരണകൂടം തിരിച്ചറിഞ്ഞു. ഇന്ത്യയെ സാമ്പത്തികമായി തോൽപ്പിക്കാൻ ഇന്ത്യക്ക് പുറത്തുള്ളവരുമായി ഒത്തുചേർന്ന് കോൺഗ്രസ് നടത്തുന്ന നാടകമാണിതെന്നും ടോം വടക്കൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച സോറോസിന് കോൺഗ്രസുമായി ബന്ധമുണ്ടെന്ന് ഇതിനു മുമ്പും ബിജെപി ആരോപിച്ചിട്ടുണ്ട്. പരാതി കൊടുക്കാൻ കോൺഗ്രസിനെ ടോം വടക്കൻ വെല്ലുവിളിക്കുകയും ചെയ്തു. അന്വേഷണം ഉണ്ടായാൽ സോറോസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അദാനി വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളമുണ്ടാക്കുകയായിരുന്നു. അദാനിയെ ഭരണപക്ഷം സംരക്ഷിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബഹളത്തെ തുടർന്ന് സ്പീക്കർ സഭ നിർത്തിവെച്ചു. അദാനി വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷം നോട്ടീസ് നൽകിയതിനു പിന്നാലെ ഇരു സഭകളും പിരിയുകയായിരുന്നു. അദാനി വിഷയം ബിജെപിക്ക് മേൽ തിരിക്കാൻ നോക്കിയ കോൺഗ്രസിന് അതങ്ങോട്ട് ഏറ്റില്ല എന്ന് വേണം പറയാൻ. അദാനി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന ഈ സംസ്ഥാനങ്ങളൊന്നും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ല. വൈഎസ്ആർ പാർട്ടി നേതാവ് ജഗൻ ഭരിച്ചിരുന്ന ആന്ധ്രാപ്രദേശ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡ്, ബിജു ജനതാദൾ ഭരിച്ചിരുന്ന ഒഡീഷ, ഡിഎംകെ ഭരിക്കുന്ന തമിഴ്നാട്, ഗവർണർ ഭരിക്കുന്ന ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് 2020-22 കാലത്ത് അദാനി കൈക്കൂലി നൽകിയതെന്ന് പറയപ്പെടുന്നത്. അദാനിയുടെ ഊർജം വിതരണം ചെയ്യുന്നതിനായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്നത് മോദി അഴിമതിക്കാരനാണെന്നാണ്. ഒഡീഷ ഭരിച്ചിരുന്ന നവീൻ പട്നായിക്, തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ, ഛത്തീസ്ഗഡ് ഭരിക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി ബാഗേൽ തുടങ്ങിയവരൊന്നും കുറ്റവാളികളല്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. ഇതാണ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ഇരട്ടത്താപ്പ്. അതേസമയം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം ഇങ്ങനെയായിരുന്നു: അദാനിയെ അറസ്റ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുക, അവസാനം നരേന്ദ്രമോദിയുടെ പേര് പുറത്തുവരും. കാരണം ബിജെപിയുടെ മുഴുവൻ ഫണ്ടിങ്ങും അദാനിയുടെ കൈകളിലാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആഗ്രഹിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അദാനി രാജ്യത്തെ ഹൈജാക്ക് ചെയ്തു. ഇന്ത്യ അദാനിയുടെ പിടിയിലാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. അദാനി രാജ്യത്തെ കൊള്ളയടിക്കുകയാണ്. അഴിമതി നടത്തിയിട്ടും സ്വതന്ത്രനായി നടക്കുന്നതിൽ തനിക്ക് അത്ഭുതം തോന്നുന്നു. അയാൾക്ക് പിന്നിൽ വലിയ കണ്ണികളാണുള്ളത്. സെബി മേധാവിയും പ്രധാനമന്ത്രിയും അദാനിയെ സംരക്ഷിക്കുകയാണ്. അദാനി ഉൾപ്പെട്ട അഴിമതി കേസിൽ പ്രധാനമന്ത്രിക്കും പങ്കുണ്ട്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് ഈ വിഷയം ഉന്നയിക്കുക ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്നാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നത്. അദാനി ഇന്ത്യയിൽ സ്വത്തുക്കൾ സമ്പാദിച്ചത് അഴിമതിയിലൂടെയാണ്. അയാൾ ബിജെപിക്ക് പിന്തുണ നൽകുന്നു. ജെപിസി ആണ് ഞങ്ങളുടെ ആവശ്യം. അദാനിയെ അറസ്റ്റ് ചെയ്യണം. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അദാനിയെ സംരക്ഷിക്കുന്നതിനാൽ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാമെന്നും രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സംരക്ഷിക്കുന്നവർക്കെതിരെയും നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അദാനി യുഎസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നുമുള്ള US security and exchange കമ്മീഷന്റെ കുറ്റാരോപണത്തിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ഈ വിമർശനം നടത്തിയത്. Web desk Karma News.